വിരുന്നിനെത്തിയ വീട്ടിലെ ഗൃഹനാഥയെ പീഡിപ്പിച്ച ശേഷം സ്വദേശത്തേക്ക് മടങ്ങിയ ബന്ധുവായ പശ്ചിമബംഗാൾ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പശ്ചിമബംഗാളിലെ പ്രതിയുടെ ഗ്രാമത്തിലെത്തിയാണ് ഇടുക്കി രാജാക്കാട് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
പശ്ചിമബംഗാൾ ബിശ്വേശ്വർപൂർ സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരനെയാണ് Rajakkad S H O Ajay Mohan, S I Saji N Paul, C P O B R Binoj എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. കഴിഞ്ഞ പതിനെട്ടിനാണ് പ്രതി ബൈസൺ വാലിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ദമ്പതികളുടെ വീട്ടിൽ വിരുന്നിനെത്തിയത്. ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന ഗൃഹനാഥയെ പീഡിപ്പിച്ച പ്രതി വീട്ടമ്മയുടെ നഗ്നചിത്രങ്ങൾ ഫോണിൽ പകർത്തി പശ്ചിമബംഗാളിലുള്ള സുഹൃത്തുക്കൾക്ക് അയച്ചുകൊടുത്തു. അതിനുശേഷം പ്രതി പശ്ചിമബംഗാളിലേക്ക് മടങ്ങി. ഇരുപത്തിയേഴിനാണ് ഇത് സംബന്ധിച്ച് ദമ്പതികൾ രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. തുടർന്ന് പോലീസ് സംഘം കൊൽക്കത്തയിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ബിശ്വേശ്വർപൂരിലെത്തി അവിടുത്തെ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. Kerala Vision News, Idukki.